നമ്മൾ കഴിഞ്ഞ ദിവസം ദുആ ചെയ്ത അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി ഊർജിതമായ അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മണ്ണിടിച്ചിലുണ്ടായി. പുഴയിലേക്ക് പുഴ മൂടുന്ന രൂപത്തിൽ മണ്ണ് കൊണ്ട് ഒരുപാട് ഉയരത്തിലേക്ക് മണ്ണ് വന്ന് അങ്ങനെ അതിൻ്റെ അകത്തളങ്ങളിൽ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ? ഇപ്പോൾ പുഴയിലാണ് കാര്യമായ തിരച്ചിൽ നടക്കുന്നത്. നമുക്ക് നാഥനായ റബ്ബിനോട് കൈകൾ ഉയർത്താം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ അസ്മാവുകൾ നമ്മളിവിടെ ഉച്ചരിച്ചു. ആ അസ്മാഉൻ നബിയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, എവിടെയാണെങ്കിലും ആ സഹോദരനെ കുറിച്ചുള്ള വിവരം അല്ലാഹുവേ ആ കുടുംബത്തിന് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ പ്രയാസകരമായ അവസ്ഥയിൽ നിന്ന് ആ കുടുംബത്തിന് നീ വലിയൊരു പരിഹാരം നൽകണേ റബ്ബേ. അങ്ങനെ എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരായ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചില കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്. അവിടെ മതമോ മറ്റേ ജാതിയോ മറ്റ് സാഹചര്യങ്ങളോ ഒന്നും നമ്മൾ പരിഗണിക്കേണ്ടതില്ല. മനുഷ്യൻ എന്ന പരിഗണന അത് വലിയൊരു പരിഗണനയാണ്. ആ പരിഗണന വെച്ചുകൊണ്ട് ആ അർജുന് വേണ്ടി കാത്തിരിക്കുന്ന കുടുംബം, അവര് മനുഷ്യന്മാരാണ്. അവർക്കും ചിന്തയും വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ഉണ്ട്. ആ വേദനകളിൽ നമ്മളും പങ്കാളികളാവുകയാണ്. അതാണ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നത്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ.